നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
രണ്ടായിരത്തി പതിനേഴിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഗുജറാത്തിൽ അതിശക്തമായി കോൺഗ്രസ് അവിടെ പോരാടി എഴുപത്തേഴ് സീറ്റുകൾ നേടിയ ഒരു ചരിത്രം തന്നെയുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടായപ്പോൾ കോൺഗ്രസിൻ്റെ കയ്യിൽ വലിയ നഷ്ടമാണ് ഉണ്ടായത്. ആം ആദ്മി പാർട്ടി അവിടെ വലിയ തോതിൽ വോട്ട് ബാങ്ക് പർച്ചേസ് നടത്തി അവിടുത്തെ സംസ്ഥാന പാർട്ടിയാകാൻ വേണ്ടിയുള്ള ശ്രമമായിരുന്നു കോൺഗ്രസിനെ ശരിക്കും പറഞ്ഞാൽ അക്ഷരാർത്ഥത്തിൽ തകർത്തത്. കോൺഗ്രസിന് മുഖ്യ പ്രതിപക്ഷമാകാനുള്ള സീറ്റ് പോലും ജനങ്ങൾ നൽകിയില്ലല്ലോ എന്ന് പറഞ്ഞ് ബി ജെ പി ഇപ്പോഴും കളിയാക്കുന്നുണ്ട്. അതേ ഗുജറാത്തിൽ ആം ആദ്മിയുമായി ഒരു ടൈപ്പിന് വേണമോ വേണ്ടയോ എന്നുള്ള കാര്യം വളരെ ഇരുത്തി ചിന്തിക്കേണ്ട ഒരു കാര്യമാണ് എന്ന് കോൺഗ്രസിൻ്റെ കക്ഷി നേതാവായ അധീർ രഞ്ജൻ ചൗധരി വ്യക്തമാക്കുകയാണ്. ഖാർഗെയും കൂട്ടരും അത് പുനഃപരിശോധിക്കേണ്ടത് ആവശ്യമായി മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. കാരണം തമ്മിലടിപ്പിക്കാൻ വേണ്ടി കോൺഗ്രസ് നേതാക്കളുടെ പേര് പരസ്യപ്പെടുത്തിക്കൊണ്ട് മമതാ ബാനർജിയും കെജ്രിവാളും നടത്തുന്നത് ശരിക്കും പറഞ്ഞാൽ കോൺഗ്രസിനെ തകർക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് എന്നുള്ളത് ഏവർക്കും മനസ്സിലാക്കാവുന്ന കാര്യമാണ്. അതിനുവേണ്ടിയാണ് ഖാർഗെയുടെ പേര് അത് പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിക്ക് യോഗ്യനാണ് ഖാർഗെ എന്ന രീതിയിൽ ചിത്രീകരിക്കാൻ വേണ്ടിയും രാഹുൽ ഗാന്ധിയെ ഒന്ന് ഇരുത്തിക്കളയാമല്ലോ എന്ന രീതിയിലുമൊക്കെ വ്യാഖ്യാനിച്ചത്. ഇത്തരം ചിന്തകളൊക്കെ വരുത്തി നേതാക്കന്മാരെ തമ്മിലടുപ്പിക്കാൻ വേണ്ടിയുള്ള രാഷ്ട്രീയ ഗൂഢാലോചനയാണ് കെജ്രിവാളും മമതാ ബാനർജിയും നടത്തുന്നതെന്നുള്ളത് വ്യക്തമാണ്. ബംഗാളിൽ ഔദ്യോഗികമായി തങ്ങളുടെ സ്ഥാനാർത്ഥികളെ എല്ലാ ലോക്സഭാ സീറ്റുകളിലും ഔദ്യോഗികമായ ഇന്ത്യ സ്ഥാനാർത്ഥികളായി പ്രഖ്യാപിക്കണമെന്ന ഒരു ആവശ്യം മുന്നോട്ട് നേരത്തെ മമതാ ബാനർജി വെച്ചിരുന്നു. ആ ആവശ്യം ഒരു രീതിയിലും അംഗീകരിക്കാൻ കഴിയില്ല എന്നുള്ളത് ഇന്ത്യ മുന്നണി അന്ന് തന്നെ, പ്രത്യേകിച്ചും കോൺഗ്രസ് അന്ന് തന്നെ വ്യക്തമാക്കിയതുമാണ്. അതുപോലെ തന്നെയാണ് ആം ആദ്മി പാർട്ടിക്കും. അവരുടെ ശക്തി കേന്ദ്രങ്ങളിൽ ആരും മത്സരിക്കരുത് എന്നാണ് ആം ആദ്മിയുടെ നിർദ്ദേശം. അതായത് പഞ്ചാബിലെ പതിമൂന്ന് ലോക്സഭാ സീറ്റുകളിലേക്കും ഡൽഹിയിലെ ഏഴ് ലോക്സഭാ സീറ്റുകളിലേക്കും കോൺഗ്രസോ ഇന്ത്യ മുന്നണിയിലെ ഇതര കക്ഷികളോ മത്സരിക്കാൻ പാടില്ല എന്നുള്ള നിർദ്ദേശവുമായി മുന്നോട്ട് വരികയാണ് ആം ആദ്മി പാർട്ടിയുടെ കൺവീനറായ അരവിന്ദ് കെജ്രിവാൾ. നേരത്തെ തന്നെ ഇ ഡി എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കൃത്യമായി തന്നെ മനീഷ് സിസോദിയ എന്ന ആം ആദ്മിയുടെ നേതാവ്, അതായത് ഡൽഹിയിലെ ഉപമുഖ്യമന്ത്രിയായ വ്യക്തിയെ അദ്ദേഹത്തിൻ്റെ സ്പിരിറ്റുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങളിൽ, അതായത് അവിടെ മദ്യ സപ്ലൈയുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ വലിയ രീതിയിൽ അവിടെ ക്രമക്കേട് നടന്നുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിനൊടുവിൽ ഉപമുഖ്യമന്ത്രി സ്ഥാനത്തിന് വരെ കോട്ടം തട്ടി. അതിന് കൃത്യമായിട്ടുള്ള കാരണം ആം ആദ്മി അഴിമതിയിൽ മുങ്ങിക്കുളിച്ചിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ്.
ആം ആദ്മി പാർട്ടിയുടെ ചോദ്യങ്ങൾക്ക് മറുപടി പറയലല്ല ഇന്ത്യ മുന്നണിയിലെ മറ്റ് പാർട്ടികൾക്കും കോൺഗ്രസിനും ലക്ഷ്യമായിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ആം ആദ്മി പാർട്ടിയെക്കുറിച്ച് കോൺഗ്രസ് അന്വേഷിക്കാനും പോകുന്നില്ല. കോൺഗ്രസ് നിലപാട് വളരെയധികം വ്യക്തമാക്കി കഴിഞ്ഞിരിക്കുന്നു. ഗുജറാത്തിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് ശക്തമായി തന്നെ മത്സരിക്കും. നഷ്ടപ്പെട്ടു പോയ പ്രതാപം തിരിച്ചുപിടിക്കാൻ തന്നെയാണ് കോൺഗ്രസിൻ്റെ ആവശ്യം. അതിനുവേണ്ടി കോൺഗ്രസ് പ്രവർത്തകരെ സജ്ജീകരിക്കുന്നു, ഒപ്പം ഇന്ത്യ മുന്നണിയെയും. യു പി എ എന്ന പേര് നല്ലതായിരുന്നല്ലോ, പിന്നെ എന്തിനാണ് അത് മാറ്റിയതെന്ന ചോദ്യങ്ങൾ ബി ജെ പി നേതാക്കൾ, അമിത്ഷാ ഉൾപ്പെടെയുള്ളവർ പരസ്യമായി കളിയാക്കി ചോദിക്കുമ്പോൾ ഇന്ത്യ മുന്നണി എന്തിനാണ് രൂപീകൃതമായതെന്ന് തെരഞ്ഞെടുപ്പിലെ സീറ്റ് നില കണ്ടതിന് ശേഷം നിങ്ങൾ ചർച്ച ചെയ്തോളൂ എന്ന മറുപടിയാണ് കോൺഗ്രസ് കൊടുക്കുന്നത്. അതെ, ആ ആർജവവും ആ ടീം സ്പിരിറ്റും ഒപ്പമുണ്ടായിരിക്കണം എന്നുള്ളത് തന്നെയാണ് എല്ലാ നേതാക്കളും ആഗ്രഹിക്കുന്നത്.